ഞങ്ങൾക്ക് പ്രധാനം ജനങ്ങളാണ്. ജനങ്ങളുടെ വിശ്വാസമാണ് പ്രധാനം.
നമസ്കാരം. വരുമോ മൂന്നാമതും ഇടതുമുന്നണി?
ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ.
വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തുടർച്ചയായി മൂന്നാമതും അധികാരത്തിലെത്തുമോ? pinarayi vijayan മുഖ്യമന്ത്രിയായി കേരളത്തിൽ വീണ്ടും ഹാട്രിക് സർക്കാർ രൂപീകരിക്കുമോ?
ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് വന്നവരാണ്. ആ ജനങ്ങളിലേക്ക് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
എന്നിങ്ങനെ ചോദ്യങ്ങളും ചർച്ചകളും കേരളത്തിലെ ദൃശ്യമാധ്യമ ചാനലുകളിലും നവമാധ്യമങ്ങളിലുമടക്കം സജീവമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുമുന്നണി എം എൽ എമാരുടെ ഇരിപ്പിടങ്ങൾ പ്രതിപക്ഷ ബെഞ്ചുകളിലാണെന്ന യു ഡി എഫും ബി ജെ പിയും ഒരേ സ്വരത്തിൽ പറയുന്നു.
വിജനമായിരിക്കണം തെരുവീതികൾ, ഒരാളെ കാണാൻ പാടില്ല. പ്രത്യേകിച്ച് വെള്ളം ഉടുപ്പിട്ട് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പൊ ചായ കുടിക്കാൻ വന്നാലും കുഴപ്പമില്ല, അവനെ കരുതൽ തടങ്കലിലാക്കുക. പിന്നെ മുഖ്യമന്ത്രി സ്ഥലത്തുനിന്ന് പോയി എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമാണ് ആളുകളെ ഉറപ്പാക്കുന്നത്.
നാട്ടുരാജാക്കന്മാരെ നാണിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ എഴുന്നള്ളത്ത്. യാത്രയല്ല, Ambulance, fire engine, Patton tank മാത്രമേ ഇല്ലാതെ ഉള്ളൂ. അത് കേരളത്തിന് പാറ്റൻ ടാങ്ക് അനുവദിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ പീരങ്കിയും പാറ്റൻ ടാങ്കുമായിട്ട് പുള്ളി പോയെന്നെ റോഡിൽ കൂടി.
രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർ ഭരണം നേടിയ സി പി എം മുന്നണി ഇതേ വിജയം രണ്ടായിരത്തി ഇരുപത്തിയാറിലും ആവർത്തിച്ചാൽ കോൺഗ്രസും ഘടകകക്ഷികളായ മുസ്ലിം league, R S P, Kerala Congress, Jacob Joseph പാർട്ടികളും രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും. ബംഗാളിൽ തുടർച്ചയായി മൂന്ന് പതിറ്റാണ്ടിലേറെ തുടർ ഭരണത്തിലിരുന്ന ചരിത്രമുള്ള പാർട്ടി കൂടിയാണ് സി പി എം എന്നും പറയേണ്ടതുണ്ട്. അതേ ബംഗാളിലും ത്രിപുരയിലും പിന്നീട് സി പി എം നാമാവശേഷമാവുകയും കമ്മ്യൂണിസം പൂത്തുലഞ്ഞ ബംഗാളിന്റെ മണ്ണിൽ നിന്നും തൊഴിലില്ലാ പടകൾ കേരളത്തിലേക്ക് കൂട്ടമായി ചേക്കേറിയ ചരിത്രവും ബാക്കിയാവുകയാണ്. ത്രിപുരയിൽ ഈ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ സീറ്റുകൾ ബി ജെ പി സഖ്യം നേടി. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉറച്ച സീറ്റുകളിൽ പലതും ഇത്തവണ ഇടതു മുന്നണിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ പലരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ മഞ്ചേശ്വരം, ചാത്തന്നൂർ, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ ഇത്തവണ ബി ജെ പിയുടെ ശക്തമായ മുന്നേറ്റം നടക്കും. കേരളത്തിലെ അഞ്ചു മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വരും തവണ വിജയിക്കുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, ചാത്തന്നൂർ, കായംകുളം, തൃശൂർ, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ കടുത്ത ത്രികോണ മത്സരങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. Rajeev Chandrasekhar, K Surendran, M T Ramesh, Shobha Surendran, V Muraleedharan, Padmaja Venugopal, C Krishnakumar എന്നിവരിൽ പലരും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള നിയമസഭയിൽ ഇടം പിടിച്ചേക്കാം. നേമം, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കൊല്ലം, ഇരവിപുരം, റാന്നി, കോന്നി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, ചവറ, കുന്നത്തൂർ, ചടയമംഗലം, കായംകുളം, അമ്പലപ്പുഴ, ചെങ്ങന്നൂർ, ആറന്മുള, ഏറ്റുമാനൂർ, ആലപ്പുഴ, കോതമംഗലം, കൊച്ചി മണ്ഡലങ്ങൾ വരും തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നഷ്ടമായേക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ച മണ്ഡലങ്ങളിൽ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് മണ്ഡലങ്ങൾ വരെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എം മുന്നണിയെ തുണക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഘടകകക്ഷികളായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് പൂഞ്ഞാർ, റാന്നി, ഇടുക്കി, കാഞ്ഞിരപ്പള്ളി സീറ്റുകളിൽ വിജയസാധ്യത കണ്ടറിയണം. പൂഞ്ഞാർ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, റോഷി അഗസ്റ്റിന് ഇടുക്കി ബാലികേറ മലയാവുകയും ചെയ്യും. യു ഡി എഫിലേക്ക് തിരികെ പോകാനുള്ള ചരടുവലി നടക്കുന്നുണ്ടെങ്കിലും റോഷി അഗസ്റ്റിന്റെ ശക്തമായ എതിർപ്പാണ് ജോസ് കെ മാണിയെ വെട്ടിലാക്കുന്നത്. സഭാ നേതൃത്വത്തെ ഉപയോഗിച്ച് കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് വിഭാഗങ്ങളെ മാണി ഗ്രൂപ്പിൽ ലയിപ്പിക്കുവാനുള്ള രഹസ്യ നീക്കങ്ങളും ജോസ് കെ മാണി വിഭാഗം നടത്തുന്നുണ്ട്. അടുത്ത തവണ സി പി ഐക്കും സിറ്റിംഗ് മണ്ഡലങ്ങൾ പലതും കൈവിട്ടു പോയേക്കാം. മന്ത്രിമാരായ ജി ആർ അനിൽ, ജെ ചിഞ്ചുറാണി തുടങ്ങിയവർക്ക് വേണ്ടത്ര ശോഭിക്കാൻ കഴിയാത്തതും സി പി ഐയുടെ ശോഭ കെടുത്തിയിട്ടുണ്ട്. കുന്നത്തൂർ എം എൽ എ കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടിയെ കൂടി കണക്കിലെടുത്താൽ സി പി എം മുന്നണിയിൽ ഇപ്പോൾ തന്നെ പന്ത്രണ്ട് ഘടകകക്ഷികളുണ്ട്. C P I, K C M, J D S, N C P, R J D, I N L, Congress S, J K C, K E C എന്നിവയാണ് ഈ ഘടകകക്ഷികൾ. ഇവരിൽ Ahammed Devarkovil, Kadannappally Ramachandran, Mathew T Thomas, Peethambaran master, V Abdurahman, Raju Antony, K B Ganesh Kumar, M V Shreyams Kumar എന്നിവരുടെ പാർട്ടികൾക്ക് വേണ്ടത്ര ജനസ്വാധീനം ഇല്ലെന്നതും കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റിൽ മത്സരിച്ച ജോസ് കെ മാണിയുടെ പാർട്ടിക്കാകട്ടെ പഴയ പ്രതാപം ഇപ്പോഴില്ലെന്നതും ശ്രദ്ധേയമാണ്. സി പി എമ്മിന്റെ മുൻകാല നേതാക്കളിൽ പിരപ്പൻകോട് മുരളിയും സുരേഷ് കുറുപ്പും ജി സുധാകരനുമെല്ലാം വി എസിന്റെ മരണശേഷം ഉയർത്തിവിട്ട വിവാദങ്ങൾ പാർട്ടിയെ ഇപ്പോൾ തന്നെ മുൾമുനയിലാക്കി കഴിഞ്ഞു. പിണറായി പക്ഷക്കാർ വി എസിനെ നിരന്തരം വേട്ടയാടിയെന്നും മാരാരിക്കുളത്ത് അദ്ദേഹത്തെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്നും വിമർശനമുയർത്തിയവരെ പാർട്ടി പുറത്താക്കുകയായിരുന്നുവെന്ന വെളിപ്പെടുത്തലുകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം മുന്നണിയെ ശക്തമായി ബാധിക്കുമെന്നും പറയാതെ വയ്യ. ഡോക്ടർ തോമസ് ഐസക്കിനും ജി സുധാകരനും കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിച്ചതും ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. V Sivankutty, Saji Cherian, R Bindu, Muhammad Riyas, Veena George, V N Vasavan, J Chinchurani, O R Kelu, Ahammed Devarkovil, Antony Raju, Abdurahman തുടങ്ങി വേണ്ടത്ര കഴിവില്ലാത്തവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതും ഇടതുമുന്നണിയുടെ കോട്ടമായി പാർട്ടിക്കുള്ളിൽ പോലും വിലയിരുത്തുന്നുണ്ട്. K N Balagopal, K Rajan, P Rajeev, K B Ganesh Kumar, P Prasad, M B Rajesh തുടങ്ങി വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് രണ്ടാം പിണറായി സർക്കാരിൽ മികവ് പുലർത്തുന്ന മന്ത്രിമാർ. ഘടകകക്ഷികളിലെ എ കെ ശശീന്ദ്രനും കെ കൃഷ്ണൻകുട്ടിയും പ്രായത്തിൽ മുതിർന്നവരാണെങ്കിലും വകുപ്പുകളിൽ തികഞ്ഞ പരാജയമാണെന്ന അഭിപ്രായം മുന്നണിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. അറുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെത്തിയ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജയ്ക്ക് മന്ത്രിസ്ഥാനം നിഷേധിച്ചതും രണ്ടാം ഇടതുമുന്നണി സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ശൈലജ ടീച്ചറെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന തരത്തിൽ പ്രചരണം നടത്തിയാണ് ഇടതുമുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വിവാദങ്ങൾ വിളിച്ചു വരുത്തുന്നതിൽ മുഹമ്മദ് റിയാസും സജി ചെറിയാനും എ കെ ശശീന്ദ്രനും വീണ ജോർജും വിദ്യാഭ്യാസ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന വി ശിവൻകുട്ടിയും ആർ ബിന്ദുവും മുൻപന്തിയിലായിരുന്നു.
പൊതുനിരത്തുകളുടെ ശോചനീയാവസ്ഥയും ദേശീയപാതകളുടെ തകർച്ചയും പൊതുമരാമത്ത് വകുപ്പിനെ മുൾമുനയിലാക്കിയെന്നതും പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ G Sudhakaran, doctor Thomas Isaac, A K Balan, P K Sreemathi എന്നിവരെ വീണ്ടും മത്സരിപ്പിക്കാനും സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ളവരുടെ വിലയിരുത്തൽ. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഉയർന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരത്തെ വോട്ടാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളാണ് യു ഡി എഫും ബി ജെ പിയും പ്രധാന ആയുധങ്ങളാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി സഖ്യം നിലവിലുള്ള പതിനഞ്ച് ശതമാനത്തിന് പുറമെ ഏഴ് ശതമാനം വരെ വോട്ടുകൾ കൂടുതലായി പിടിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. അതേസമയം നൂറ് സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന വി ഡി സതീശന്റെ പ്രഖ്യാപനവും അതിനെതിരെ വെള്ളാപ്പള്ളിയുടെ പ്രതികരണവും വിവാദമായിട്ടുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ ഇടതുമുന്നണിക്ക് അൻപത്തി ഒന്ന് മുതൽ അറുപത് സീറ്റുകൾ വരെയും യു ഡി എഫിന് എഴുപത്തി മൂന്ന് മുതൽ എൺപത്തിനാല് വരെയും ലഭിച്ചേക്കാം. ബി ജെ പിക്ക് കേരള നിയമസഭയിൽ മൂന്ന് മുതൽ അഞ്ച് വരെ അംഗങ്ങളും ഉണ്ടാകുമെന്നാണ് ഓരോ മണ്ഡലങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എൽ ഡി എഫ് ഭരിച്ച വർഷങ്ങളത്രയും കേരള സമൂഹത്തെ വേട്ടയാടിയത് നിരവധി ദുരന്തങ്ങളായിരുന്നു. പ്രളയവും കോവിഡും നിപ്പയും ഉരുൾപൊട്ടലുമെല്ലാം കേരളത്തെ ദുരിതക്കയത്തിലാക്കിയപ്പോൾ ലോകമെമ്പാടുമുള്ള കേരള ജനത ഒറ്റക്കെട്ടായി നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് കോടികളാണ്. എന്നാൽ ഇവയെല്ലാം വകമാറ്റി ചിലവഴിക്കുകയും ദുരിതബാധിതർക്ക് നരകജീവിതം സമ്മാനിക്കുകയും ചെയ്ത സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിലെമ്പാടും അലയടിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി ഒരു വർഷം പിന്നിട്ടിട്ടും വാസയോഗ്യമായ ഒരു വീട് പോലും നിർമ്മിച്ച് കൈമാറാൻ കഴിയാത്തതും ഇടതുമുന്നണിയുടെ മൂന്നാം ഊഴത്തിന് കനത്ത തിരിച്ചടിയാകുമെന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. A to Z news Malayalam twenty four.